ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു cancer പേഷ്യൻറ്റിൻ്റെ കഥ പറയട്ടെ. നിങ്ങൾക്ക് കഥ ബോധിച്ചുവെങ്കിൽ കഥയൊന്നുമല്ല, കാര്യമാണ്, ഉള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എവിടെയെങ്കിലും ഒരു വരിയെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്യാൻ മടിക്കണ്ട. കാരണം അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണത്. ഒരു 80 വയസ്സുള്ള ഒരാളിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിന് cancer വന്ന കഥയാണ് പറയാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ബൈക്കിൽ രണ്ടുപേർ വരെയായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയാണ് വന്നതെന്നറിയാമോ? പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുമായിരുന്നു, അത്യാവശ്യം സ്ഥിരം കഴിക്കുന്നത് പോലെ കഴിക്കും. പിന്നെ ഇപ്പം മലബന്ധമാണ് ആദ്യം ഉണ്ടായത് കേട്ടോ. മലബന്ധം ഉണ്ടായപ്പോഴത്തേക്ക് പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ മരുന്ന് വാങ്ങി കഴിക്കും, എന്തെങ്കിലും നാട്ടു വൈദ്യം പോലെയുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ച് നോക്കും. പിന്നെ വേറെ എന്ത് ചെയ്തു, പിന്നെ നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഇനിമ വെക്കണ മരുന്നുണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട് ശുശ്രൂഷിക്കാനായിട്ട്. അങ്ങേര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഒരു 4-5 ദിവസം കൂടെ ആകുമ്പോഴത്തേക്ക് മലം പോകാതാകുമ്പോഴത്തേക്ക് മനുഷ്യന് ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് ഒരു രക്ഷയില്ല. പല പല ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കാണിച്ചിട്ട് വയറിളക്കി പോകാനുള്ള മരുന്നൊക്കെ വാങ്ങിക്കഴിക്കും. അപ്പോഴത്തേക്കത് പോകും. അതിന് ശേഷം വീണ്ടും അത് തന്നെ അവസ്ഥ. അങ്ങനെ അങ്ങനെ ആയപ്പോൾ പിന്നെ സ്കാനിങ്ങൊക്കെ ചെയ്ത് നോക്കി, അതിലൊന്നുമില്ല. ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അതിലൊന്നുമില്ല. അങ്ങനെ അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. ഏകദേശം 4-5 മാസം, 3-4 മാസം എന്തോ ആയെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ എന്ത് ചെയ്തെന്നോ, ഇങ്ങേരെന്ത് ചെയ്തു, കുറച്ച് അന്ധവിശ്വാസം കൂടെ കയറി കേട്ടോ. അയൽക്കാരത്ത് ചെറിയൊരു ശത്രുതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചിലപ്പം മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കും, അവരെന്തെങ്കിലും ചെയ്തതാണോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊക്കെ ഒരു സംശയം തോന്നി. ഈ ക്രിസ്ത്യൻസ് ആകുമ്പോഴത്തേക്ക് ചിലർ ഈ പ്രാർത്ഥന അങ്ങനെയൊക്കെ പോവുമല്ലോ, പ്രാർത്ഥന പുരയിൽ പോവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് പോയി നോക്കി. അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവിടെ തന്നെയാണോ പോയതെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതല്ല ഇനി ചെറിയ ലൊട്ടു ലൊടുക്ക് വിദ്യകൾ മന്ത്രവാദം പോലെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ വല്ലതും പോയി പെട്ടതാണോ എന്നറിയില്ല.
അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരുന്നത് പിന്നെ അയൽക്കാരെ പിന്നെ എന്തോ മന്ത്രവാദം ക്ഷുദ്രം ചെയ്ത് വച്ചിട്ടാണ് ഇങ്ങനെ വന്നതെന്ന് ആൾ തെറ്റിദ്ധരിച്ചു. തെറ്റിദ്ധരിപ്പിക്കാൻ കൂടെ വേറെ ഒരു രണ്ട് പാർട്ടീസ്, ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചു. ക്രിസ്ത്യാനിയായിരുന്നിട്ടും തെറ്റിദ്ധരിച്ചു. യഥാർത്ഥത്തിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി പിന്നെ മന്ത്രവാദത്തിൻ്റെ ഒന്നും പുറകെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് കത്തോലിക്കരാണ് പിന്നെ വിഗ്രഹാരാധനയും പിന്നെ അങ്ങനെയൊക്കെ ആരാധിക്കണേയും പിന്നെ വിഗ്രഹങ്ങളുടെ കാലിൽ തൊട്ട് കണ്ണിൽ വയ്ക്കണത് നമസ്കരിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് കത്തോലിക്കരൊന്നും അല്ല, അല്ലാത്ത ക്രിസ്ത്യാനികൾ. ഓക്കെ. പിന്നെ അപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തു ഇതുപോലെ ഏതോ ഒരു വല്ല പാച്ചറാണോ പിന്നെ അതോ ഏതെങ്കിലും ഞൊടുക്ക് വിദ്യക്കാരനാണോ ഇവിടെ 5000 റുപ്പീസ് കൊടുത്താൽ ഇവരെ പ്രശ്നങ്ങളെല്ലാം മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും 5000 രൂപ കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞെടാ 5000 രൂപ എൻ്റെ അടുത്താണ് പറഞ്ഞത്, 5000 രൂപ പിന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി യാതൊരു പ്രശ്നമില്ല, എല്ലാം മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു മാറ്റമില്ല. 5000 രൂപ ആൾ കഴിച്ചിട്ടും ഒരു മാറ്റമില്ല. അപ്പോൾ പിന്നീട് ഒരു നിവർത്തിയില്ലാതെ ഇങ്ങനെ വയറിനകത്ത് ഗ്യാസ്ട്രിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് അത്ര നന്നായിട്ട് ഓർമ്മ വന്നില്ല. പ്രധാനമായിട്ടും ഈ മലബന്ധം തന്നെ മുന്നിട്ട് നിന്ന്. അപ്പോഴത്തേക്ക് പിന്നെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞ് നമുക്കൊരു colonoscopy ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ colonoscopy ചെയ്തിട്ടും ഒന്നുമില്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നുമില്ല. എനിക്ക് ഈ ലക്ഷണങ്ങളൊക്കെ നേരത്തെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. പക്ഷേ നമ്മൾ ഈ വെളിയിൽ നിന്ന് വന്നു കയറുന്ന ആൾക്കാർ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു വാല്യൂ ഇല്ല. നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മളെ തിരിഞ്ഞ് കടിക്കാൻ നിൽക്കും. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ഇരിക്കെ colonoscopy ചെയ്ത് അതിലൊന്നുമില്ലല്ലോ. ഓക്കെ. അങ്ങനെ വീണ്ടും കുറേ കാലം മുന്നോട്ട് പോയി. അടുത്ത് പിന്നെ ഒരു നിവർത്തിയില്ലാതായപ്പോൾ വേറെ ഒരു ബന്ധു ഒരു ഡോക്ടറുണ്ട്. അങ്ങേരെ പോയി കണ്ടപ്പോൾ അങ്ങേര് പറഞ്ഞു നമുക്കൊരു endoscopy ചെയ്ത് നോക്കാം. എൻഡോസ്കോപ്പിയും ചെസ്റ്റിൻ്റെ സ്കാനോ എന്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ അതിലാണ് കണ്ടുപിടിച്ചത് ശ്വാസകോശത്തിനകത്ത് ഒരു മുഴയുണ്ട്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ മുഴ അങ്ങ് വലുതായി കഴിഞ്ഞു. പിന്നെ നേരത്തെ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഒരു operation ചെയ്ത് എടുത്ത് കളഞ്ഞെങ്കിൽ ഒരു 5 വർഷം ജീവിക്കുമെന്നാണ് എൻ്റെ ഒരു അറിവ്. നല്ല സമയത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒരു 5 ഇയർ കൂടെ ആയുസ് നീട്ടിക്കിട്ടും. അപ്പോൾ ഈ കണ്ടുപിടിച്ച സ്റ്റേജെന്ന് പറയുമ്പം എല്ലായിടവും പോയി മലബന്ധത്തിന് മരുന്നും കഴിച്ച് നടന്നു, പിന്നെ മന്ത്രവാദിയുടെ അല്ലാത്തവരും പാച്ചറിൻ്റെയൊക്കെ പുറകെ പോയി എന്തായാലും സമയം കഴിഞ്ഞ് പോയി. ശരീരം മൊത്തം വ്യാപിച്ചു കഴിഞ്ഞു. ഇനി പിന്നെ അസ്ഥിയിലും എല്ലായിടവും വ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഒരിടത്തും വ്യാപിക്കാനില്ല. എന്നാലും ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ഈ വയനാടിൻ്റെ ഉണ്ടല്ലോ ഈ ആദിവാസി മരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കാലം മുന്നേ പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരിളക്കം ഉണ്ടായിരുന്നു, ലക്ഷ്മി തരുവിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അത് സുഖപ്പെടുമെന്ന് പറഞ്ഞ് അങ്ങനെ മരുന്നിട്ട് തിളപ്പിച്ച് നോക്കി. പിന്നെ അതുമാത്രമല്ല ഈ ആദിവാസികൾ പിന്നെ മരുന്നുണ്ടല്ലോ, ഏത് ഷിമോഗ, ആ കിട്ടി, ഓർമ്മ കിട്ടി, എന്തായാലും നന്നായി. ഞാൻ ഈ സ്ക്രിപ്റ്റൊന്നും തയ്യാറാക്കില്ല, ഞാനിങ്ങനെ അങ്ങ് ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുന്നതാണ്. അതുകൊണ്ടാണ് ഒരഭംഗി. എനിക്കറിയാം, പക്ഷേ എനിക്ക് ഭയങ്കര മടി എഴുതി കറക്റ്റ് കറക്റ്റ് വച്ചിട്ട് പറയാനേ. അപ്പോൾ ആ മരുന്നും കൊടുത്തു. വലിയൊരു പ്രതീക്ഷയോടെ അതും കുടിക്കാൻ തുടങ്ങി. വേറെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ഈ നമ്മളെ ഇതില്ലേ അനാറ്, മാതളം, അതിൻ്റെ ജ്യൂസ് മാത്രം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ എടുത്ത് കൊടുക്കുമെങ്കിൽ അത് കുറേശ്ശെ വാരി വായിലിടും, അങ്ങനെയൊക്കെ കഴിക്കുമായിരുന്നു. ഈ ഷിമോഗയിൽ നിന്ന് കൊണ്ടുവന്ന മരുന്ന് കുറച്ച് ദിവസം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയെന്ന് തോന്നണം. അവിടെയും കൊണ്ടുപോയപ്പോഴത്തേക്ക് ആദ്യം നമ്മൾ ഈ കൊടുക്കുന്ന മരുന്നെല്ലാം കഴിക്കുമായിരുന്നു കേട്ടോ. ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ പറ്റുമെന്ന്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയതിൻ്റെ അന്ന് അവിടെ നിന്ന് ഈ പേപ്പർ എടുത്തിട്ട് ഡോക്ടർ ഉച്ചത്തിലൊരു വിളി വിളിച്ച്. ഡോക്ടറിന് അറിയില്ലല്ലോ പേഷ്യൻറ്റിനെ അറിയില്ല എന്ന് ക്യാൻസറാണെന്ന്. നമ്മൾ ഒളിച്ചു വച്ചിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ മനസ്സ് തകർന്ന് പോകുമെന്ന് പറഞ്ഞും കൊണ്ട് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയൊക്കെ ജീവനിൽ കുറച്ച് വലിയ പ്രതീക്ഷയും ആശകളും ഒക്കെ ഉള്ളവർ എന്തെങ്കിലും വരുമ്പോൾ തളർന്നു പോകും. അതുപോലെയായിരുന്നു കേട്ടോ. കണ്ടാലേ ഭയങ്കര 80 വയസ്സിന് മേലെ ഉണ്ടായിരുന്നിട്ടും ഉന്മേഷവാനായിരുന്നു. തലയിൽ ഹെയർ ഡൈ ഒക്കെ അടിക്കും. പിന്നെ ഓട്ടം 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 ഓടി നടന്ന്, മൺവെട്ടി കളയ്ക്കണതല്ല, ഗവൺമെൻറ് സർവീസ് ചെയ്യുന്ന ആളാണ്. ഓടി നടന്ന് അധ്വാനിച്ചും കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ ഡോക്ടർ ഈ മരുന്നിൻ്റെ അല്ല, ഈ അവിടുത്തെ അവരെ എന്തോന്നാ പറയാ, ഡോക്ടർ എഴുതണതിൻ്റെ ഡീറ്റെയിൽസ് പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് വച്ചിട്ട് ഒറ്റ വിളി വിളിച്ച് RCCയിൽ നിന്ന് കൊണ്ടുവന്ന cancer patient പേരും കൂടെ വിളിച്ചു കൊടുത്തു, ഉച്ചത്തിൽ വിളിച്ച്. അപ്പോഴാൾ കേട്ടു, ഒരക്ഷരം മിണ്ടിയില്ല.
കുറേ നേരം കഴിഞ്ഞപ്പം എല്ലാമൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ എല്ലാം ഓക്കെ, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ടല്ലോ, അവിടെ അവരെ ഏൽപ്പിച്ചാൽ അവർ നോക്കും. നമ്മളങ്ങനെയൊന്നും ഏൽപ്പിച്ചില്ല, വീട്ടിൽ കൊണ്ടുവന്നു. അന്നാണ് ആളിന് സ്വയം മനസ്സിലാക്കാൻ കഴിഞ്ഞത് ക്യാൻസറാണെന്ന്. അതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഒരു മരുന്ന് കൊടുത്താലും ഒന്നും കഴിക്കില്ല. ഇങ്ങനെ പറയും, മനസ്സ് ഇങ്ങനെ പറയും, എല്ലാം പൂർത്തിയായി, എല്ലാം തികഞ്ഞു മക്കളെ, ഇനി വേണ്ട, ഒന്നും വേണ്ട. പിന്നെ മരുന്ന് കൊടുത്താലും കഴിക്കില്ല, ഭക്ഷണം കഴിക്കാനുമില്ല. എന്നാലും നിർബന്ധിച്ചൊക്കെ എന്തെങ്കിലും അരച്ച് കലക്കി കൊടുക്കുമ്പം പിന്നെ ഭയങ്കര കിടക്കാൻ പറ്റത്തില്ല, വെപ്രാളം. ഈ ലങ്സിലല്ലേ tumour മുഴ വന്ന് അപ്പോഴത്തേക്ക് ബാക്ക് സൈഡിൽ ഒരു വലിയ ഇതായിട്ട് നീര് പോലെ വന്ന് ഇവിടെ ഈ ബാക്ക് പെടലി സൈഡിൽ നടുവിൻ്റെ ഭാഗത്തല്ല, ഇങ്ങനെ മുകളിൽ ഈ ലങ്സിൻ്റെ ആ സൈഡ് ബാക്ക് വരണിടത്ത് ഒരു വലിയ ഭാഗം നീര് വന്നിങ്ങനെ കെട്ടിക്കിടക്കും. അപ്പോൾ ഭയങ്കര വേദന, ആരെങ്കിലുമൊക്കെ ഒന്ന് തടവിത്തായോ എന്ന് പറഞ്ഞ് ഇങ്ങനെ സൗണ്ട് വയ്ക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ചെന്നിരുന്ന് തടവും, കൈയും കാലുമൊക്കെ ആരെങ്കിലുമൊക്കെ തടവി കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഡോക്ടർമാർ പറയില്ലേ, ക്യാൻസറിൻ്റെ ചെറിയ സ്പോട്ടുകൾ, സ്കിൻ cancer വരണമെങ്കിലൊക്കെ ചുവന്നതും കറുത്തതും ഒക്കെ ആയിട്ടുള്ള സ്പോട്ടുകൾ ചെറുതുപോലെ കാണുന്നു. അങ്ങനെ ചെറിയ കറുത്ത സ്പോട്ടുകളൊക്കെ ദേഹത്ത് ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്കൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളൊക്കെ ഇപ്പോൾ ഏത് നേരവും മൊബൈലിൽ നോക്കി പിന്നെ ഷിൻജി ഡോക്ടറിൻ്റെയും രാജേഷ് ഡോക്ടറിൻ്റെയും അല്ലാത്ത കുറേ ഡോക്ടർമാരുണ്ടല്ലോ, അവരുടെയൊക്കെ നമ്മൾ മനോജ് ജോൺസൺ ഇവരുടെയൊക്കെ വീഡിയോകളൊക്കെ കണ്ട് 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 ഒരു പരുവത്തിലായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്കെന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരു സംശയമെങ്കിലും തോന്നും. പക്ഷേ നാട്ടിൻപുറത്തുകാരായ അവർക്ക് അതൊന്നും മനസ്സിലാക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ കിടന്നു കുറേ കാലം, ഒന്നോ രണ്ടോ മാസം കിടന്നു തോന്നുന്നു. പാലിയേറ്റീവ് കെയറിനെ ഒന്നും ഏൽപ്പിച്ചില്ല. വീട്ടിൽ വെച്ച് തന്നെ അവരെ മകൻ നോക്കി. എന്തെങ്കിലും കുറച്ച് ജ്യൂസോ എന്തെങ്കിലുമൊക്കെ വായിലൊഴിച്ച് കൊടുക്കും. അത് കുടിച്ച് കുടിച്ച് കിടന്ന് അവസാന നാളുകളായപ്പോഴത്തേക്ക് പിന്നെ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടന്നപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ അവർ അടുത്തുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് വച്ചു. വെറുതെ ട്രിപ്പൊക്കെ അടച്ച് അങ്ങനെ ഇട്ടിരുന്നു. പിന്നെ എന്തു പറയാൻ, പതിയെ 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 ഒരു ദിവസമായപ്പം മരണം കവർന്നെടുത്തു ആ ജീവിതം. എന്ന് വെച്ചാൽ ഞങ്ങൾക്കെല്ലാം ഇന്നും ഓർക്കുമ്പോഴത്തേക്ക് വളരെയധികം വിഷമം തോന്നുന്ന ഒരു സംഭവമായിരുന്നു. കാരണം അങ്ങനെ ഒരു രോഗം വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാവുമായിരുന്നു. ആരാന്നൊന്നും പറയാത്തത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പക്ഷേ ആരെന്നൊന്നും ഞാൻ പറയാത്ത കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു കൂടുന്ന ചില അവസ്ഥകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങും തൊടാത്ത ഒരു വീഡിയോ ആണെങ്കിലും ചില ചില ഡീറ്റെയിൽസ് നമുക്കിതിൽ നിന്ന് കിട്ടുമല്ലോ, ഒരു ഗുണപാഠമൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയും മനസ്സിലുണ്ട്. അതൊക്കെ സമയം കിട്ടുമ്പോൾ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരാം. Okay, bye friends.